ഹലോ, അപ്പം നമ്മളിതാ വീണ്ടും ഞാൻ കോളേജിലേക്ക് പോവാണ്. ഇന്ന് എനിക്ക് കേട്ടോ observation dutyയാണ്. സ്കൂളിലെ കുട്ടികളെ, ഞങ്ങൾ ടീച്ചിങ് പ്രാക്ടീസിന് പോയ മക്കളെ സ്കൂളുകളിലൊക്കെ അവരുടെ ക്ലാസ് എത്രത്തോളമുണ്ട്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരെന്തൊക്കെയാണ് അവിടെ സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്, ഈ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഓരോ ടീച്ചേഴ്സിനും ഓരോ ഡ്യൂട്ടിയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ സ്കൂളിലേക്ക് ഞാൻ പോവാണ്. ബസ്സിൽ വന്നിട്ട് പിന്നെ ഓട്ടോ പിടിച്ചിട്ട് കുറച്ച് നടക്കണം, ഒരു ഉള്ളോട്ടുള്ള ഒരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരു കുഞ്ഞ് LP സ്കൂളാണ്. ആ LP school മുന്നേ ഞാൻ വന്ന, മുന്നേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സ്കൂളാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസിലുള്ളൊരു സ്കൂള്, കുറച്ച് കുട്ടികളൊക്കെ അടങ്ങുന്ന ഒരു ചെറിയ സ്കൂള്. അപ്പോൾ സ്കൂളിലേക്ക് ഇതാ കയറി പോവാണ് ഓട്ടോ തന്നെ. അപ്പോൾ ഓട്ടോക്കാരൻ എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ നേരെ ഞാൻ ചെന്ന് അപ്പം കുട്ടികളുടെ ക്ലാസ് ഒബ്സർവ് ചെയ്യാനാണ് കേട്ടോ പോയത്. എന്താ പറയുക, വളരെ മനോഹരമായിട്ട്. ഇതെൻ്റെ കുട്ടിയാണ്, അവൻ്റെ പേര് ഷെബീബ് എന്നാണ്. അവൻ എനിക്ക് ഇംഗ്ലീഷിൻ്റെ ഒരു ക്ലാസ് റൂംസാണ് അവന് കാണിച്ചു തരുന്നത്. അപ്പം ഞാനൊരു ഇംഗ്ലീഷ് ടീച്ചർ ആയതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കാണാനായിരുന്നു താല്പര്യം. അപ്പം ഞാൻ ചെന്നപ്പോൾ അവൻ എടുക്കുന്നതും ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പോൾ ക്ലാസ്സൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്തു. കുറച്ച് കുട്ടികളേ ഉള്ളൂ. ഇത് ക്ലാസ് രണ്ടാം ക്ലാസ്സാട്ടോ. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ അവൻ എങ്ങനെ ഇംഗ്ലീഷ് എടുക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ അവരുടെ ടീച്ചറും അവരുടെ കൂടെ തന്നെയുണ്ട് ക്ലാസ് കാണാൻ വേണ്ടിയിട്ട്. ക്ലാസ്സിനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി ടീച്ചറും ഉണ്ട്, ഞാനും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ക്ലാസ് കാണാണ്. വളരെ മനോഹരമായിട്ടാണ് അവൻ്റെ സൗണ്ടും കാര്യങ്ങളും. ഞാൻ കോളേജിൽ കണ്ട കുട്ടിയേ അല്ല, ഒരു അധ്യാപകൻ എന്നുള്ള ഒരു ഇതിലായപ്പോൾ, ഒരു ട്രെയിനി എന്നുള്ളതിൽ മാറിയപ്പോൾ അവന് എന്താ പറയുക, എൻ്റെ കുട്ടികളൊക്കെ നല്ല രസകരമായിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതിലുള്ള ഓരോ ആക്ടിവിറ്റികളാണ് അവർ ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ വളരെ ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുകയാണ് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമായിട്ട്, ഞാനൊക്കെ പഠിച്ചതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് അവർ ആക്ടിവിറ്റികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളിതാ അവനുമായിട്ട് വളരെ എന്താ പറയുക മിങ്കിളായി കഴിഞ്ഞു കേട്ടോ. കുട്ടികളുടെ ഓരോ ആക്ടിവിറ്റി കാണുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും അവർ എത്രത്തോളം ആ ക്ലാസ് എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ട് എന്ന്. അപ്പോൾ ഓരോരോ സ്റ്റെപ്പ് അവന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ടീച്ചിങ് മാനുവൽ TM എന്ന് പറയും. ഈ ടീച്ചേഴ്സിൻ്റെ ജോലിയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒന്നാണ് TM. TM പറഞ്ഞാൽ ഒരു ക്ലാസ്സിലൊരു ടീച്ചർ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ പറയുക ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ട്രെയിനീസ് ആകുമ്പോൾ അവർക്ക് ആദ്യമായിട്ട് എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിലെ തെറ്റുകൾ തിരുത്താനും അതിനെ അവരെ കൂടെ നിൽക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ടീച്ചേഴ്സായിട്ട് സ്കൂളിലുള്ള ടീച്ചേഴ്സും അതുപോലെ തന്നെ നമ്മൾ ടീച്ചേഴ്സ് എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, കുട്ടികൾ വളരെ എനർജറ്റിക്കാണ്. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുമ്പോൾ വളരെ എനർജറ്റിക്കായിട്ട് എന്ത് ചോദിച്ചാലും കുട്ടികൾ എപ്പോഴും ആൻസറബിൾ ആയിരിക്കും എല്ലാ ക്വസ്റ്റ്യനും. അപ്പം അവരെല്ലാത്തിനും ഉഷാറാണ്. ഇങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കുന്ന കുട്ടികളൊന്നും ഇപ്പം ഇല്ല. നല്ല രസമായിട്ട് എനിക്കെന്താ പറയുക, സൂപ്പറായിട്ട് തന്നെ ആ ക്ലാസ്സിനെ എനിക്ക് ഇത്രയും എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ ആ ക്ലാസ് കണ്ടത്. അപ്പോൾ വളരെ രസകരമായിട്ട് ഈ ക്ലാസ് അവന് ഹാൻഡിൽ ചെയ്യുന്നതാണ് ഇപ്പം ഞാൻ കാണുന്നത്. എന്താ പറയുക, ഇങ്ങനെയുള്ള ട്രെയിനീസൊക്കെ നമുക്ക് കിട്ടുമ്പോൾ, നമുക്ക് അവരെ പോലെയുള്ള മക്കളെ കിട്ടുമ്പോൾ അതും വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. പണ്ട് നമ്മൾ കളിച്ചിരുന്ന കൊലാ കൊലാ മുന്തിരി നാരി നാരി ചുറ്റിവാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളിയുണ്ട്. അപ്പം അത് അവരുടേതായിട്ടുള്ള രീതിയിലേക്ക് മാറ്റിയ കളികളാണ് നമ്മൾ ഈ കാണുന്നത്. രസമായിട്ട് കുട്ടികൾ എന്ത് രസമായിട്ടാണ് അവരതിനെ എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ച് രണ്ടിലെത്തുന്ന ഒരു പ്രായമല്ല നമുക്ക് കാണുമ്പോൾ തോന്നുക. വളരെ എനർജറ്റിക് ആയിട്ടുള്ള മക്കൾ. എനിക്ക് എൻ്റെ ഒരു ചെറുപ്പകാലമാണ് ഈ ക്ലാസ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ ചെറുപ്പകാലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇപ്പം ടീച്ചറും എൻ്റെ കൂടെ ഇരുന്ന ആ ക്ലാസ്സിൻ്റെ ടീച്ചറും ചിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എനിക്കും ചിരി വരുന്നുണ്ട് ഈ ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ. വളരെ രസമായിട്ട് എന്താ പറയുക, അതിലൊരുത്തന് കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. പക്ഷെ അവന് കുറേ സമയം അവനക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അവൻ മാറി നിന്നു. പക്ഷേ ഈ കളികളിലൊക്കെ അവനും വളരെ രസമായിട്ട് ഇൻവോൾവ് ചെയ്തു. പിന്നെ അടുത്തത് എൻ്റെ ട്രെയിനിങ് കുട്ടിയായ ശരത് മാഷ ക്ലാസ്സായിരുന്നു. ഷെബീബ് മാഷ ക്ലാസ് കഴിഞ്ഞിട്ട് ശരത് മാഷ ക്ലാസ്. ശരത് മാഷ് നല്ല ഉഷാറായിട്ട് മാത്സിൻ്റെ ക്ലാസ് ഹാൻഡിൽ ചെയ്തു കേട്ടോ. വളരെ രസമായിട്ടുള്ള ക്ലാസ്സായിരുന്നു. ഞാൻ വളരെ രസമായിട്ട് നോക്കി നിന്ന് പോയി. നല്ല സൗണ്ടൊക്കെ ഉപയോഗിച്ച് നല്ല ക്ലാസ് എടുത്തു. എന്തായാലും കുട്ടികളും വളരെ എനർജറ്റിക്കായിട്ട് അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മെൻ്റർ ടീച്ചറായിരുന്നു, ക്ലാസ് ഒബ്സർവ് ചെയ്യാനും ഉണ്ടായിരുന്നു ടീച്ചറും എൻ്റെ കൂടെ തന്നെ. അപ്പോൾ കുട്ടികൾ മാത്സിൽ ഞാൻ വിചാരിച്ചു വീക്കാവുന്നു, പക്ഷേ എന്ത് ടപടപേച്ചിട്ടാണ് ആൻസേഴ്സൊക്കെ അവർ പറയുന്നത്. പിന്നെ ശരത്ത് ഞങ്ങളെ കുട്ടി നല്ല കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും നല്ല രസമായിട്ട് മാത്സ് ക്ലാസ് പോയി. ടീച്ചറും അവനെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ കുട്ടികൾ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഒന്ന് രണ്ട് പേരൊക്കെ കുസൃതി കാണിക്കുന്നുണ്ട്. അതും രസമാണല്ലോ, ക്ലാസ്സിൽ കുസൃതികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴാണല്ലോ രസമാവുന്നത്. അപ്പോൾ ഞാൻ കുട്ടികളോട് ഓരോന്ന് ചോദിച്ചു കേട്ടോ.
ചെറുതായിട്ട് പാട്ട് പാടും.
അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ കുട്ടികൾ ഇരിക്കുന്നിടത്തേക്ക് പോയി അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ആ ഇൻ്റർവെൽ സമയമാണ്, കുട്ടികളൊക്കെ നല്ല കളിയിലാണ്. ഒരു നല്ല സ്കൂൾ കേട്ടോ, നല്ല അന്തരീക്ഷമൊക്കെ ആയിട്ടുള്ള നല്ല സ്കൂള്. പിന്നെ അടുത്തത് ഞങ്ങളെ ട്രെയിനിയായ ഫർഹാൻ മാഷ ക്ലാസ്. ഫർഹാനും ഇതുപോലെ നല്ല മോനാണ്. അവൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഞാൻ കണ്ടത്. അവനിതാ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് തന്നെയാണ് എനിക്ക് കാണിച്ചു തന്നെ.
അപ്പോൾ അവന് നല്ല രസമായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. കുട്ടികളുടെ കയ്യിലെടുക്കുക എന്നുള്ളതാണല്ലോ ഒരു ട്രെയിനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അവർ അതിൽ മിടുക്കരാണ്. കുട്ടികളെ കയ്യിലെടുക്കാൻ നല്ല രസമായിട്ട് കുട്ടികളെ കയ്യിലെടുക്കാൻ അവരെ കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവർ മൂന്ന് പേരും സെറ്റാണ് എന്നാണ് എനിക്ക് മനസ്സിലായത് ഒബ്സർവേഷൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ. ക്ലാസ്സിലുള്ള ഓരോ കോമഡികൾ കേട്ട് എനിക്ക് തന്നെ ചിരി വന്നു, രസമായിരുന്നു. എല്ലാവരും പണ്ട് നമ്മുടെ ആ ഒരു ബാല്യകാലം നമ്മൾക്ക് ഓർമ്മ വരുന്നു. പിന്നെ നമ്മളും ഇതുപോലെ കുഞ്ഞു കുട്ടികളായിരുന്നല്ലോ. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രസകരമായിട്ടായിരുന്നു അപ്പോൾ ക്ലാസ് അവനെ ഹാൻഡിൽ ചെയ്തിരുന്നത്. അപ്പം അതിന് നല്ല ചാർട്ടും മെറ്റീരിയൽസൊക്കെ വെച്ചിട്ടാണ് അവർ ഓരോ വ്യത്യസ്തതരമായിട്ട് ക്ലാസ് എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഞാനവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരിൽ നിന്നും നമുക്കൊരുപാട് പഠിക്കാനുണ്ട്, ചെറിയ മക്കളിൽ നിന്നൊക്കെ. അപ്പോൾ അവരുടെ ആ ഒരു എനർജിയും ഉത്സാഹവും കാണുമ്പോൾ ടീച്ചേഴ്സിന് ഓട്ടോമാറ്റിക്കലി ക്ലാസ് എടുത്തു പോകാൻ തന്നെ സാധിക്കും. പിന്നെ ഞാനിത് കുറേ സമയം ഇങ്ങനെ ക്ലാസ് ഒബ്സർവ് ചെയ്ത് അവിടെ ഇരുന്നപ്പോൾ കുട്ടികൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കണ്ടങ്ങനെ ഇരുന്നു. പിന്നെ മാഷിതാ ബോർഡിലൊക്കെ ഓരോരോ സംഭവങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അവരതിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് പേർക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ക്ലാസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ പരിഗണിച്ചിട്ടാണ് അവൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എന്നെ ഞെട്ടിച്ചത് ഒരുപാട് മിടുക്കന്മാരായ മിടുക്കികളായ കുട്ടികൾ ഇപ്പോഴത്തെ ഈ ഒരു തലമുറയിൽ നല്ല, എന്താ പറയുക, അന്നും ഇന്നും ഉണ്ട്. പക്ഷേ ഇന്ന് അവർക്ക് ഒരുപാട് റിസോഴ്സുകളുണ്ട്, അത് ഉപയോഗിക്കാനുള്ള, കുട്ടികളെ കൊണ്ടുവരാനുള്ള മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ ക്ലാസ്സ്റൂം കാണുമ്പോൾ തന്നെ വളരെ രസം, എന്തോ ഒരു നല്ല രസകരമായിട്ടുള്ള ഒരു ക്ലാസ് റൂമാണ്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ രസം. ക്ലാസ്സ്റൂം രസമായാൽ തന്നെ നമുക്ക് അത് വളരെ രസകരമായിട്ട് തോന്നുമല്ലോ. പിന്നെ അവനിതാ ചാർട്ടും മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഓരോ TLM എന്ന് പറയും കേട്ടോ, ടീച്ചേഴ്സ് ഉപയോഗിക്കുന്ന ഈ TLM എന്ന് പറഞ്ഞാൽ അവരുപയോഗിക്കുന്ന ചാർട്ടും മെറ്റീരിയൽസിനൊക്കെ പറയുന്നതാണ്. അപ്പോൾ അവരത് അവന് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ചാർട്ടുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ അവന് സഹായിച്ച് അവൻ അവൻ്റേതായിട്ടുള്ള ഇതിലേക്ക്, ആ ഒരു രീതിയിലേക്ക് അവന് കൊണ്ടുവരാൻ, കുട്ടികളെ നല്ല എനർജറ്റിക്കായി കൊണ്ടുവരാൻ അവർ മാക്സിമം അവർ മൂന്ന് പേരും ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ അവിടെ ഡ്യൂട്ടിക്ക് പോയപ്പോൾ വളരെ ഹാപ്പിയായി. കാരണം ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്നും നല്ല അഭിപ്രായം എൻ്റെ കുട്ടികളെക്കുറിച്ച്, അതുപോലെ തന്നെ അവിടെയുള്ള കുഞ്ഞു മക്കളുടെ അടുത്തുനിന്ന് നല്ല അഭിപ്രായം, പിന്നെ അവരും ഹാപ്പിയാണ് അവിടെ. അപ്പം അത് കേൾക്കുമ്പോൾ ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ആ ഉച്ചവരെ അവിടെ എങ്ങനെ സമയം പോയി എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അത്രയും രസമായിരുന്നു ക്ലാസ്സുകളൊക്കെ കാണാൻ. പിന്നെ നല്ല അധ്യാപകരും അവിടെ നല്ല HM ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലൊക്കെ നല്ല നമ്മളോട് നല്ല കുട്ടികളോടുമൊക്കെ നല്ല വിനയം സ്നേഹമുള്ള ടീച്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് തിരിച്ചു കേട്ടോ. തിരിച്ചു പോകുന്നത് ഞാനൊരു ഇടവഴി വഴിയാണ്. മെയിൻ റോഡ് വഴി കുറേ സമയം നടക്കാനുണ്ട്. അപ്പോൾ എനിക്ക് ഈസി ആയിട്ട് റോട്ടിലേക്ക് എത്താൻ വേണ്ടി അവിടുത്തെ മാഷ് പറഞ്ഞു ഇങ്ങനെ പോയിക്കോളൂ. അങ്ങനെ ഞാൻ നടന്ന് പോയി. നല്ല രസമായിരുന്നു ആ ഇടവഴി. പണ്ടൊക്കെയുള്ള ഈ എന്താ പറയുക, മുള്ളുകൾ കൊണ്ടുള്ള ഇടവഴി പോലെ ഇത് നല്ല രസമായിട്ടുള്ള ഒരു ഇടവഴി. അങ്ങനെ എന്താ മെയിൻ റോട്ടിലേക്ക് ഇങ്ങനെ നടക്കുക. അപ്പം എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടാവും, ഒറ്റക്കായതുകൊണ്ട് ജന്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാനങ്ങനെ നടന്ന് പോയി മെയിൻ റോട്ടിലേക്ക് എത്തി. അപ്പം മെയിൻ റോട്ടിലെത്തിയപ്പം ഇതാ വണ്ടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഞാൻ തൊട്ടടുത്തുള്ള സ്കൂളിൽ പോയി. അവിടെ ഒരുപാട് കുട്ടികളുള്ള സ്കൂളാണ്. അപ്പോൾ ലഞ്ച് ബ്രേക്കിൻ്റെ സമയമാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ കുട്ടികളെ അന്വേഷിക്കാൻ പോയതാണ്. അപ്പോൾ അവർ ഊണുപുരയിലാണ്. ഇതാ അടുത്ത മക്കൾ കേട്ടോ. അവരവരെ ഇരിക്കുന്ന ഇരിപ്പിടത്തിലൊക്കെ കൊണ്ടുപോയി അവരങ്ങനെ പുറത്ത് അവർക്ക് ക്ലാസ് PTA നടക്കുന്ന സമയമാണ്. അപ്പോൾ അവരതിൽ തിരക്കിലായിരുന്നു. കുട്ടികൾ എന്നെ വന്ന് പരിചയപ്പെടുന്നു, മാഷിനെ പരിചയപ്പെടുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അവിടുന്ന് എനിക്കധികം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ നാട് പിടിച്ചു. എങ്ങനെ വീട്ടിലേക്ക് ഓടി പോവാണ്. വേഗം ബസ് കിട്ടി. ഞാനാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിച്ചില്ല. 3 മണി ആയിത്തുടങ്ങി. അപ്പോൾ നേരെ ദാ ആ സ്കൂളിനോട് ബൈ ബൈ പറഞ്ഞ് നേരെ അവർ നല്ല കുട്ടികളായിട്ട് അവരുടെ ക്ലാസ് എനിക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റിയില്ല. അവിടെ PTA meeting ആയിരുന്നു കേട്ടോ. അപ്പം നേരെ ഞാൻ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ വീട് പിടിക്കുകയാണ്. അപ്പോൾ രസമായിട്ട് ഇതാ ബസ്സിൽ നല്ല പാട്ടൊക്കെ കേട്ടിങ്ങനെ പോവാണ്. അധികം ആരുമില്ല ബസ്സിലൊന്നും, ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അപ്പം ബസ്സിലിതാ ആളൊഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ്, സീറ്റൊക്കെ കാലിയായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു ഇന്ന് എൻ്റെ observation duty. 2 സ്കൂളിൽ പോയി, രണ്ടിടത്തും നല്ല അഭിപ്രായമാണ് മക്കളെക്കുറിച്ചൊക്കെ. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. Thank you, thank you so much.